Hey, my golden sparrow!
Hello guys, അപ്പോൾ നമ്മൾ യൂട്യൂബ് യൂട്യൂബ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർ കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇതാണ് ഒരു ഫാമിലി. ഒരു ഫാമിലി നമ്മുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരുന്ന ഒരു റീൽസും കാര്യങ്ങളൊന്നുമല്ല റിയൽ ലൈഫിൽ കാണുന്നത്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതാണ്. എല്ലാവരും അതിൻ്റെ റിപ്ലൈ ആയാലും അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ആയാലും യൂട്യൂബേഴ്സ് ആയാലും എടുത്തിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി പ്രോബ്ലമാണ് Praveen_pranav കൊച്ചു ഇവരുടെ ഫാമിലി. ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി കണ്ട് പലരും പലരും അതിന് അങ്ങനൊരു ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. അവരാഗ്രഹിക്കുന്ന ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, അതിനകത്ത് ഒരു അനിയനും അനിയൻ്റെ സ്നേഹം, ചേട്ടൻ ചേട്ടനും ഭാര്യയും തമ്മിലുള്ള സ്നേഹം, ഇവരെല്ലാവരും ഭയങ്കര സ്നേഹത്തിലായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, റീൽ അല്ല റിയൽ. ഓക്കെ, റീൽ അല്ല റിയൽ. നമ്മൾ ഇപ്പം നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തൊരു സ്ക്രാച്ച് മാർക്കോ ഒരു കുരുവോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. നമ്മളതിനെങ്ങനെയെങ്കിലും മറച്ച് വെച്ചിട്ട് നമ്മുടെ നല്ല വശങ്ങൾ മാത്രമേ നമ്മൾ കാണിക്കാറുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ നല്ല വശങ്ങൾ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റീൽ അല്ല റിയൽ. നമ്മൾ നമ്മൾ കാണുന്ന പല ഫാമിലി വ്ളോഗേഴ്സും ആയ അവരുടെ ഫാമിലിയിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. ലവിൻ്റെ വീഡിയോസ്, അവരുടെ ഫാമിലി വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ അപ്ലോഡ് ചെയ്യാം, കാണാം കേട്ടോ.
அரிது அரிது இளமை அரிது விலகி போனால் நியாயமா? மழை வருதே மழை வருதே விழிமேகம் மாதும் பொழுது சுகம் தருதே சுகம் தருதே உன் சுவாசம் தீண்டும் பொழுது எதை எதையோ நினைக்கிறதே மனது.
ബിരിയാണി അങ്ങോട്ട് തട്ടി നമ്മളെല്ലാവരും വട്ടത്തിൽ ഇരുന്നിട്ട് കഴിച്ചു. ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായി കേട്ടോ. സാലഡും അച്ചാറും പപ്പടവും കൂട്ടി നല്ല കിട്ടിലൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഗൈസ്, നിങ്ങളുടെ ഓരോരുത്തർക്കും നന്ദി പറയണത്. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you.
நடுவினிலோ தெருவினில் மிதவெயிலில்.
ഇതൊക്കെയാണ് സ്നേഹം വിളമ്പി ജീവിച്ച ഒരു കുടുംബത്തിൻ്റെ ദയനീയ അവസ്ഥ. ഞാൻ ശരിക്കും ഈ വീഡിയോ കണ്ടപ്പോൾ ഷോക്കായി പോയി. ഒരു ഗർഭിണിയെ ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി എന്തിൻ്റെ പേരിലായിക്കോട്ടെ, ഒരു പ്രശ്നത്തിൻ്റെ പേരിലും അവരുടെ അനിയൻ്റെയും ചേട്ടൻ്റെയും പ്രശ്നമാണെങ്കിൽ പോലെ അച്ഛനോ അമ്മയായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഗർഭിണിയായിട്ടുള്ള ആ ഒരു പെണ്ണിനെ അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു. പല കുടുംബങ്ങളെ മുൾമുനെ നിർത്തിക്കൊണ്ടിരുന്ന ഒരു വ്ളോഗിങ് ടീമിൻ്റെ ഒരു ദയനീയ അവസ്ഥയാണ് നമ്മളിപ്പോൾ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രവീൺ എന്ന് പറയുന്നത് ചേട്ടനാണ്, പ്രണവ് എന്ന് പറയുന്നത് അനിയനാണ്. അപ്പോൾ അനിയൻ ചേട്ടൻ ഇത് കഴിഞ്ഞപ്പോൾ അനിയൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്യുന്നത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ തന്നെ ഏട്ടനായിട്ടുള്ള പ്രവീൺ ചേട്ടന് ഇതിനൊരു റിപ്ലൈ കൊടുക്കണതാണ്. അപ്പം ഈ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. ആദ്യം പറഞ്ഞ് ഞാനാകെ ഷോക്കായിപ്പോയി. എൻ്റെ പൊന്നു മക്കളെ, ഈ റീൽസ് കണ്ടിട്ട് അങ്ങനെയാണ് അവരുടെ ജീവിതമെന്ന് നിങ്ങൾ വിചാരിക്കണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. വേറൊന്നുമല്ല, നിങ്ങൾ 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 അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. റീലല്ല റിയൽ. ഒരു എയ്റ്റി പെർസെൻറ്റേജും അവരുടെ സന്തോഷം മാത്രമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുള്ളൂ. അവരുടെ വീട്ടിനകത്തുള്ള കുറേ പ്രശ്നങ്ങൾ അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മുന്നിൽ കാണിക്കുന്നത് അവരുടെ ഫുൾ സന്തോഷങ്ങൾ, അവരുടെ ഫാമിലിയിലുള്ള സന്തോഷങ്ങൾ, അതൊക്കെയാണ് അവർ കാണിക്കുന്നത്. നിങ്ങളതിനെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പ്രവീണിൻ്റെ ആണെങ്കിലും പ്രണവിൻ്റെ ആണെങ്കിലും രണ്ട് പേരുടെയും ഭാഗത്ത് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ ആ ഒരു പ്രശ്നങ്ങളൊന്നും അല്ല. ഒരു നാലഞ്ച് മാസം മുന്നേ കീർത്തന, യൂട്യൂബറായിട്ടുള്ള റീൽസിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ചേച്ചിയുണ്ട് കീർത്തന. അപ്പം അവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ അവർ ചോദിക്കുന്നുണ്ട്, എന്നോട് ഓൾറെഡി അവർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രവീണിൻ്റെ കല്യാണത്തിന് വിളിച്ചിട്ടില്ലേ? അപ്പം കീർത്തന അതിന് മെച്ചുവേർഡായിട്ടൊരു റിപ്ലൈ കൊടുക്കുന്നുണ്ട്, അത് ജസ്റ്റ് ഒരു ഫ്രണ്ടാണ്, ഞങ്ങൾ ഇങ്ങനെ ഒരു ടീമായിരുന്നു, അന്ന് പോകാൻ പറ്റിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ താഴെയായിട്ട് ഒരു നാലഞ്ച് മാസം മുന്നേ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പ്രവീൺ പ്രണവിൻ്റെ വീട് കാരണം അവരുടെ കുടുംബം ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കമൻറ്റിന് അന്ന് പ്രവീൺ പ്രണവിൻ്റെ ഫാ ഫാൻസായിട്ടുള്ളവർ, അവരെ ഇഷ്ടപ്പെടുന്നവർ കുറേ ചീത്തവിളിയും കമൻറ്റും അങ്ങനെ കുറേ ഇട്ട് അവരൊരുപാട് നാറ്റിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ ഒരു കമൻറ്റിനെയാണ് പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. സി, ഈ പ്രണവ് പ്രവീണിൻ്റെ ഈ ചാനൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരുടെ ഡാൻസിനെ ഇഷ്ടപ്പെടുന്നവരും അവരുടെ ഫാമിലിനെ ഇഷ്ടപ്പെടുന്നവരും അവരെല്ലാവരും അവർ ഒത്തിരി സ്നേഹിക്കുന്നവരും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. അപ്പോൾ നോർമലി അങ്ങനെ ഒരു നെഗറ്റീവ് കമൻ്റ് ഇട്ട് ആ കുട്ടിക്കെതിരെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇട്ടു. ഓക്കെ, അപ്പം അന്ന് അങ്ങനെ ചെയ്തവർ ഇപ്പോൾ ഈ ഒരു കമൻറ്റിനെ പൊക്കിയിട്ടാണ് ഈ പറയുന്നത്, അന്ന് അവർ പറഞ്ഞത് വിശ്വസിച്ചാൽ മതിയായിരുന്നു എന്ന്. അപ്പം അതിനവർ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ നാട്ടുകാരെല്ലാവരും നേരത്തെ ഇത് അറിഞ്ഞതാണ്, ഇപ്പോഴാണ് നിങ്ങൾ അറിയുന്നത് എന്ന് പറഞ്ഞിട്ട്. പ്രവീൺ ചേട്ടൻ അടക്കം ഇവരുടെ ഒരു ഫാമിലിയിൽ കയറിയിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അവർ. ഈ ഒരു പ്രശ്നം വരുമ്പോൾ അവരിട്ട കമൻസ് അല്ല, ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ പ്രശ്നം നടക്കുമ്പോൾ ഇട്ടൊരു കമൻ്റ് അല്ല, ഒരു നാലഞ്ച് നാലഞ്ച് മാസങ്ങൾക്ക് മുന്നേ ഇട്ട കമൻ്റാണ്. ആ ഒരു സമയത്ത് ഈ ഒരു പ്രശ്നങ്ങളെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നിട്ട കമൻ്റ് ആണെങ്കിൽ നമുക്ക് പറയാം, ഇപ്പം ഈ ഒരു പേഴ്സണൽ പ്രശ്നം വെച്ചിട്ട് അവരിട്ട കമൻ്റ് ആണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇത് ഇപ്പോഴിട്ട കമൻ്റ് അല്ല, ഒരു നാലഞ്ച് മാസം മുന്നേ ഇട്ട കമൻ്റാണ്. സി, എല്ലാവർക്കും എല്ലാവരെയും എപ്പോഴും പറ്റിക്കാൻ പറ്റില്ല. ഓക്കെ, എല്ലാവർക്കും ഒരു നെഗറ്റീവ് സൈഡുണ്ട്, ഒരു പോസിറ്റീവ് സൈഡുണ്ട്. നമ്മളെപ്പോഴും നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പല കുറച്ച് പേരുണ്ട് എന്നെ പോലെ, നമ്മൾ എപ്പോഴും എല്ലാവർക്കും നെഗറ്റീവാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്താലും അതിന് നെഗറ്റീവ് മാത്രം കണ്ടുപിടിക്കുന്നവരുണ്ട്. ഈ സോഷ്യൽ മീഡിയ ലൈഫ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു വേൾഡാണ്. ഓക്കെ, നമ്മളെല്ലാ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം. നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങാൻ പോയാലും ആ കാർ വാങ്ങാൻ പോകുന്നതിന് മുന്നേ നമ്മൾ അധ്വാനിച്ചതൊന്നും നമ്മൾ ഇടാറില്ല. നമ്മളെടുത്ത ലോണിൻ്റെ കാര്യം അതൊന്നും ഇടാറില്ല. നമ്മൾ ഓൾറെഡി നമ്മൾ ആ കാറ് വാങ്ങിച്ചതും അത് ഓപ്പൺ ആക്കുന്നതും അതൊക്കെ മാത്രമേ ഇടാറുള്ളൂ. കാരണം നമ്മുടെ നല്ല വശങ്ങൾ മാത്രം എല്ലാവരും കാണണം, അത് മാത്രമായിരിക്കും നമ്മുടെ ചിന്ത. ഓക്കെ, അപ്പോൾ ഈ പ്രശ്നം ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ കുടുംബസമേതം ഇവരെല്ലാവരും നല്ല ഭയങ്കര പക്ക ഫ്രോഡുകളാണ്. കാരണം ആ ഒരു കുട്ടി കമൻ്റ് ഇട്ടപ്പോഴത്തേക്കും ആ ഒരു കുട്ടി സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് ഒരു പെൺകുട്ടി ജനിച്ചതിൻ്റെ പേരിലാണെന്ന്. പക്ഷെ അത് എന്തോ ആയിക്കോട്ടെ, what ever it is, അപ്പോൾ എന്തോ ആയിക്കോട്ടെ, അതൊന്നുമല്ല, നമ്മൾ കാണുന്നത് പോലെയല്ല ആരും. പ്രവീൺ ചേട്ടൻ അങ്ങനെയല്ല, പ്രണവ് ചേട്ടൻ അങ്ങനെയല്ല, അച്ഛനും അമ്മയും അങ്ങനെയല്ല. ഇനി മൃദുല ചേച്ചിയുടെ കാര്യം എന്താണെന്നറിയില്ല. ഇനി മൃദുല ചേച്ചിയുടെ കാര്യം ഇനി ആരെങ്കിലും വന്ന് പറയുകയാണെങ്കിൽ അവിടെ തീർന്നു. നമ്മൾ ആരെയും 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 അന്ധമായിട്ട് തലയിൽ കൊണ്ട് വയ്ക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പം നമ്മൾ ആരും പോയിട്ട് ഇങ്ങനെ കമൻ്റ് ഇട്ട് ഫേവർ അയച്ച് പോയിട്ട് കമൻ്റ് ഇട്ട് അങ്ങനെയൊന്നുമല്ല. അപ്പം ഇത് ബാലാലസവർ കേസ് എടുത്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. മേ ബി എടുത്തിട്ടുണ്ടാവാം. കാരണം ഇത്രയും സോഷ്യൽ മീഡിയ ഇട്ട് അമ്മാനാടിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു പ്രശ്നങ്ങൾ. അപ്പം ഈ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണൽ കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു വീട്ടിലാവുമ്പം അനിയനും ചേട്ടനും എല്ലാവരുമായിട്ട് പ്രശ്നം ഉണ്ടാകും. എന്നാലും എല്ലാ വീട്ടിലും ഒരു ഒരാണും ഒരു ഒരു രണ്ട് ബോയ്സ് ആണെങ്കിൽ പോലും അവരെപ്പോഴും വഴക്കുണ്ടാകും, ഒരു ചേട്ടനും അനിയനും ഒക്കെ. അപ്പം ഇത്രയും വഴക്കുണ്ടാവുകയാണെങ്കിൽ പോലും അത് ഒരു മണിക്കൂറുകൾ.
അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവറിനുള്ളിൽ ആ ഒരു പ്രശ്നം പരിഹരിച്ച് തീർക്കണം. അത് എല്ലാവരുടെയും മുന്നിലിട്ടിട്ട് ഇപ്പോൾ ആ കുടുംബത്തിനെ തന്നെ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതൊക്കെ വെറും എല്ലാവരെയും എല്ലാവർക്കും ഇപ്പോൾ ഒരു കണ്ടൻ്റായിട്ട് എല്ലാവരും അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അവർ ഇവരെ ജയിക്കാൻ വേണ്ടിയിട്ട് അവർ ലാസ്റ്റ് ഒരു വീഡിയോസ് ഇട്ടു. ആ ഒരു വീഡിയോസിൽ ശരിക്കും പറഞ്ഞാൽ കൊച്ചുനെയും അച്ഛനെയും അമ്മേനെയും ഒക്കെ ഭയങ്കര മോശമായിട്ട് എല്ലാവരും അത് തന്നെ പറയുന്നു, ഭയങ്കര മോശമായിട്ട് ഒരു ഗർഭിണീനെ ഇങ്ങനെ ചെയ്യാവോ അങ്ങനെയൊക്കെ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞിടുന്നുണ്ട്. അവസാനമായിട്ട് ഞാൻ പറയുന്നത് റീൽ അല്ല റിയൽ. നിങ്ങൾ റിയലിനോട് പൊരുത്തപ്പെടുക, റിയലിൻ്റെ സൈഡിൽ നിൽക്കുക. അപ്പോൾ ശരി, ബൈ.